ആയിരങ്ങൾക്ക് അക്ഷര വെളിച്ചം പകർന്ന ponnani ഈഴവത്തുരുത്തി ഗൗരി നിവാസിൽ പി ഗൗരി ടീച്ചർക്ക് അന്തിമോപചാരമർപ്പിച്ച് ponnaniയുടെ സാംസ്കാരിക ലോകം. അധ്യാപക രംഗത്തെ വലിയൊരു അധ്യായമായിരുന്നു ഗൗരി ടീച്ചറെന്ന് എഴുത്തുകാരൻ ഷാജി ഹനീഫ് അഭിപ്രായപ്പെട്ടു.
ponnaniയുടെ സാംസ്കാരിക മുഖമാണ് ഇന്ന് നഷ്ടപ്പെട്ട എല്ലാവരും പ്രിയപ്പെട്ട ഗൗരി ടീച്ചർ. ടീച്ചർ എന്ന് പറയുമ്പോൾ ponnaniക്ക് അങ്ങനെ ചില അടയാളങ്ങളുണ്ട്. ടീച്ചർ എന്ന് പറഞ്ഞാൽ അത് ഗൗരി ടീച്ചർ മാത്രം. ഒരു മൂന്ന് തലമുറ, എൻ്റെ കുടുംബത്തിൽ പോലും മൂന്ന് തലമുറയ്ക്ക് അക്ഷരം പറഞ്ഞു കൊടുത്ത ഒരു പ്രധാനപ്പെട്ട ഒരു അധ്യാപിക. അധ്യാപിക മാത്രമല്ല, ഇവിടുത്തെ എല്ലാ വീടുകളിലും അവർ ഒരു നിറ സാന്നിധ്യമാണ്. പണ്ട് ഈ പി ടി എ ഒന്നും ഇല്ലാത്ത കാലത്ത് ടീച്ചർ ഇവിടെ വഴിയുന്നോ അല്ലെങ്കിൽ റേഷൻ കടയിൽ നിന്നോ മീൻ മാർക്കറ്റിൽ നിന്നോ പാരൻസിനെ കാണുമ്പോൾ പറയും, എല്ലാ കുട്ടികളും, അന്ന് എത്ര ലിമിറ്റഡ് ആയിട്ടുള്ള കുട്ടികളാണ് അന്ന് സ്കൂളിലുണ്ടായിരുന്നത്, ആ എല്ലാ കുട്ടികളുടെയും പാരൻസിനെ ആരാന്ന് കൃത്യമായിട്ട് അറിയുന്നത്. അന്നൊരു പി ടി എ പോലും ഇല്ലാത്തൊരു കാലം. അത് കൃത്യമായി ഓർത്തു വെക്കുകയും അവരുടെ ഗുണഗണങ്ങളെക്കുറിച്ച് ഈ മാതാപിതാക്കളെ കാണുമ്പോൾ കൃത്യമായി പറഞ്ഞു കൊടുക്കുകയും ചെയ്യുന്ന അത്ര ഓർമ്മശക്തി ആ ടീച്ചർക്കുണ്ടായിരുന്നു.
Ponnani new L P school അങ്കണത്തിലാണ് മൃതദേഹം പൊതുദർശനത്തിന് വെച്ചത്. നൂറുകണക്കിന് ആളുകൾ അന്തിമോപചാരം അർപ്പിച്ചു. ഗൗരി ടീച്ചറുടെ സേവനം അധ്യാപിക എന്നതിലുപരി എല്ലാ രംഗങ്ങളിലും സജീവമായിരുന്നുവെന്ന് ചിത്രകാരൻ കെ യു കൃഷ്ണകുമാർ അഭിപ്രായപ്പെട്ടു.
ponnaniയിലെ വലിയ സാംസ്കാരിക സാന്നിധ്യമാണ് ഗൗരി ടീച്ചർ. ന്യൂ എൽ പി സ്കൂളിൽ വളരെ കാലം അധ്യാപികയും പ്രധാന അധ്യാപികയുമായിരുന്നു ഗൗരി ടീച്ചർ. മാത്രമല്ല, ഇടശ്ശേരി അവാർഡ് ദാന ചടങ്ങിലെ ഒരു പ്രധാന സാന്നിധ്യം കൂടിയാണ്. ponnani എന്ന് വിദ്യാഭ്യാസ വിഷയത്തിൽ നമ്മൾ ആലോചിക്കുമ്പോൾ ആദ്യം വരുന്ന മുഖം ഗൗരി ടീച്ചറുടേതാണ്. ആ വെളിച്ചം അണഞ്ഞു പോയിരിക്കുന്നു ഗൗരി ടീച്ചറുടെ നിര്യാണത്തിൽ. ഒരു അധ്യാപകൻ എന്നുള്ള നിലയിൽ, ഒരു മനുഷ്യൻ എന്നുള്ള നിലയിൽ ദുഃഖിക്കുന്നു, അനുശോചനം രേഖപ്പെടുത്തുന്നു.
Ponnani ന്യൂ എൽ പി സ്കൂളിൽ അധ്യാപികയും രണ്ട് ദശാബ്ദത്തോളം പ്രധാന അധ്യാപികയുമായിരുന്നു. തൃക്കാവ് എൻ എസ് എസ് സ്കൂളിലും പ്രിൻസിപ്പളായി പ്രവർത്തിച്ചിട്ടുണ്ട്. വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളിലെ ആദ്യ മുഖമാണ് ഗൗരി ടീച്ചറെന്ന് എഴുത്തുകാരൻ ഹരിയാനന്ദകുമാർ പറഞ്ഞു.
ഗൗരി ടീച്ചർ ഈ സ്കൂളിലത്തെ ഒരു അധ്യാപികയായിരുന്നു. അതിനപ്പുറം ponnaniക്കാരുടെ എല്ലാവരെയും ഒരു ടീച്ചറാണ്. ഞാനിവിടെ പഠിച്ചതാണ്, ക്ലാസ് ടീച്ചറായിരുന്നു. ഒരു അധ്യാപിക എന്നതിനപ്പുറം കുട്ടികളൊക്കെ ഒരു അമ്മയായിരുന്നു. ടീച്ചർ പഠിപ്പിക്കുന്നതിനപ്പുറം കുട്ടികളെ എങ്ങനെ പ്രകൃതിയെ സ്നേഹിക്കണം, ആളുകളെങ്ങനെ ബഹുമാനിക്കണം, എങ്ങനെ ജീവിക്കണം എന്നൊക്കെ കാണിക്കുന്ന ടീച്ചറാണ്. പഠനത്തിനപ്പുറം നന്നായി പഠിപ്പിക്കുന്ന ടീച്ചറാണ്. അതിനപ്പുറം ഒരു വ്യക്തിത്വം, ഒരാളുടെ വ്യക്തിത്വം അത് ചിലപ്പോൾ മറ്റ് മേഖലയിലാവാനുള്ള കഴിവ്, ചിലപ്പോൾ ചിത്രകാരനോ പാട്ടുകാരനോ എഴുത്തുകാരനോ കൃഷിക്കാരനോ, അത് ആ ഒരു കഴിവ് തിരിച്ചറിഞ്ഞുകൊണ്ട് അവരെ സ്നേഹിച്ചുകൊണ്ട് അവരെ ഉപദേശിച്ചുകൊണ്ട് വളർത്തുന്ന ടീച്ചറായിരുന്നു തീർച്ചയായിട്ടും. അതാണ് ടീച്ചറുടെ വലിയൊരു സംഭാവന. സ്നേഹിക്കാൻ അറിയുന്ന, പഠിപ്പിക്കുന്നതിനൊപ്പം തന്നെ ഒരു അമ്മയുടെ സ്നേഹമോ അതിനപ്പുറം സ്നേഹം കൊടുത്ത് വളർത്തുന്ന ഓരോ കുട്ടികളും. അപ്പോൾ തീർച്ചയായിട്ടും ടീച്ചർക്ക് സ്നേഹം എന്നുള്ളത് മാത്രമാണ്. ടീച്ചർ എന്നുള്ളത് പറഞ്ഞാൽ നമുക്കറിയാം, ഒരു ആരും ടീച്ചറുടെ കുട്ടികളാണ്, എൻ്റെ കുട്ടികളാണ്.
അവരെ സ്നേഹിക്കുക. അതാണ് ടീച്ചർ ഏറ്റവും വലിയ ഗുണം, അതാണ് ഏറ്റവും വലിയ നഷ്ടം. അങ്ങനത്തെ ഒരു ടീച്ചർ എന്നുള്ള നിലയ്ക്ക് ടീച്ചർ ഒരു ടീച്ചർ എങ്ങനെ ആയിരിക്കണം, ഒരു ഗുരുനാഥ് എങ്ങനെ ആയിരിക്കണം എന്നതാണ് ടീച്ചറുടെ ഒരു ഉയരം നമ്മളെ കാണിച്ചു തരുന്നത്.
ഗൗരി ടീച്ചറുടെ സംസ്കാരം ഈശ്വരമംഗലം പൊതുശ്മശാനത്തിൽ നടന്നു. Page T V news, Ponnani.